ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് ഇസ്രായേലിൽ നിന്നുള്ള തിരിച്ചടികൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആഴ്ചകൾക്ക് മുമ്പ് ഇസ്രായേലിന്റെ ആഭ്യന്തര രഹസ്യാന്വേഷണ ഏജൻസിയായ ഷിൻബെറ്റിന്റെ തലവൻ റോനൻ ബാറിനെ നെതന്യാഹു അധികാരത്തിൽ നിന്ന് പുറത്താക്കിയിരുന്നു. തന്റെ രാഷ്ട്രീയ ശത്രുക്കളുമായി ഒത്തുചേർന്ന് തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് പുറത്താക്കുവാൻ റോനൻ ബാർ ഗൂഢാലോചന നടത്തിയെന്നാണ് നെതന്യാഹു റോനൻ ബാറിനെതിരെ ആരോപിച്ച പ്രധാനപ്പെട്ട കുറ്റങ്ങളിലൊന്ന്. ഇതിനെ തുടർന്നാണ് നെതന്യാഹു റോനൻ ബാറിനെ ഷിൻബെറ്റിന്റെ തലവനെന്ന സുപ്രധാനമായ സ്ഥാനത്ത് നിന്നും നീക്കിയത്. നെതന്യാഹുവിന്റെ ഈ തീരുമാനത്തെ ഇപ്പോൾ ഇസ്രായേലിന്റെ സുപ്രീം കോടതി താൽക്കാലികമായി റദ്ദ് ചെയ്തിരിക്കുകയാണ്. ഇസ്രായേലിലെ പ്രതിപക്ഷ പാർട്ടികൾ നടത്തിയ നിയമ പോരാട്ടത്തിന്റെ ഭാഗമായാണ് നെതന്യാഹുവിന് ഇസ്രായേൽ സുപ്രീം കോടതിയിൽ നിന്ന് അതിശക്തമായ തിരിച്ചടി ലഭിച്ചിരിക്കുന്നത്. ഇനി ഇറാനുമായി ബന്ധപ്പെട്ട വിഷയത്തിലേക്ക് വരികയാണ് എങ്കിൽ, വരുന്ന ശനിയാഴ്ച ഒമാന്റെ തലസ്ഥാനമായ മസ്കറ്റിൽ വെച്ച് അമേരിക്കയും ഇറാനും മധ്യസ്ഥരുടെ മുഖാന്തരം ഇറാന്റെ ആണവ പദ്ധതികളുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കാൻ പോവുകയാണ്. പക്ഷേ ഈ ചർച്ച ഇപ്പോൾ തന്നെ പരാജയപ്പെട്ടിരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. അമേരിക്കയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായ മൈക്ക് വെയ്റ്റ്സ് പറയുന്നത് ഇറാൻ ആണവ പദ്ധതികൾ മാത്രമല്ല, ദീർഘദൂര മിസൈലുകളുമായി ബന്ധപ്പെട്ട പരീക്ഷണങ്ങളും ഇറാൻ നിർത്തിവെക്കണമെന്നാണ്. 2015-ൽ വൻശക്തി രാജ്യങ്ങൾ ഇറാനുമായി ആണവ കരാറിൽ ഒപ്പിട്ടിരുന്നുവെങ്കിലും 2018 മെയ് മാസം 8-ാം തീയതി ഒബാമ സർക്കാരിന്റെ കാലത്ത് ഒപ്പുവെച്ച കരാറിൽ നിന്ന് ട്രംപ് സർക്കാർ ഏകപക്ഷീയമായി പിൻവാങ്ങുകയാണ് ഉണ്ടായത്. ഇറാൻ ദീർഘദൂര മിസൈലുകളുടെ പരീക്ഷണം നടത്തുന്നു എന്ന് ആരോപിച്ചുകൊണ്ടാണ് ട്രംപ് 2018 മെയ് 8-ാം തീയതി ഈ ആണവ കരാറിൽ നിന്നും ഏകപക്ഷീയമായി പിൻവാങ്ങിയത്. അതുകൊണ്ടാണ് ഇറാൻ ട്രംപ് നേതൃത്വം നൽകുന്ന അമേരിക്കൻ സർക്കാരുമായി നേരിട്ട് ആണവ പദ്ധതികളുടെ പേരിൽ ചർച്ചയ്ക്കില്ല എന്ന് തങ്ങളുടെ നയം വ്യക്തമാക്കിയത്. ശനിയാഴ്ച ഒമാൻ തലസ്ഥാനമായ മസ്കറ്റിൽ വെച്ച് ആണവ പദ്ധതികളുമായി ബന്ധപ്പെട്ട് ഇറാനും അമേരിക്കയും ചർച്ച നടക്കുന്നുണ്ട് എങ്കിലും വലിയ രീതിയിൽ ഇറാനും അമേരിക്കയും സൈനിക മുന്നൊരുക്കങ്ങളാണ് ഇപ്പോൾ മിഡിൽ ഈസ്റ്റിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്കയുടെ ഉന്നതരായ സൈനിക ഉപദേഷ്ടാക്കൾ ഇസ്രായേൽ തലസ്ഥാനമായ ടെല്ലവീവിൽ എത്തിയിരിക്കുകയാണ്. ഇതിനു പുറമെ ജപ്പാനിലും കൊറിയയിലുമുള്ള അമേരിക്കയുടെ സൈനിക താവളങ്ങളിൽ നിന്ന് കൂടുതൽ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ അമേരിക്ക ഇസ്രായേലിൽ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം സൂചന നൽകുന്നത് അമേരിക്കയും ഇസ്രായേലും ഇറാനും തമ്മിൽ ഏത് നിമിഷവും ഒരു യുദ്ധമുണ്ടാകും എന്നത് തന്നെയാണ്.
യുദ്ധമുണ്ടാവുകയാണ് എങ്കിൽ റഷ്യയും ചൈനയും തങ്ങളെ സഹായിക്കുമെന്ന് തന്നെയാണ് ഇറാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. ഇപ്പോൾ ഇറക്കുമതി തീരുവയുടെ പേരിൽ ചൈനയും അമേരിക്കയും വലിയ രീതിയിൽ ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതും തങ്ങൾക്ക് അനുകൂലമായി തീരുമെന്നാണ് ഇറാൻ വിശ്വസിക്കുന്നത്. ഉക്രൈൻ യുദ്ധസമയത്ത് റഷ്യയെ ഇറാൻ വലിയ രീതിയിൽ തന്നെ സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്രായേലും അമേരിക്കയും ഇറാനെ ആക്രമിക്കുകയാണ് എങ്കിൽ റഷ്യയുടെ ഭാഗത്ത് നിന്ന് തിരിച്ചും തങ്ങൾക്ക് സഹായമുണ്ടാകുമെന്നാണ് ഇറാൻ വിശ്വസിക്കുന്നത്. ഇന്നലെയും യമൻ തലസ്ഥാനമായ സനയിൽ അമേരിക്കൻ സൈന്യം അതിശക്തമായ ആക്രമണമാണ് നടത്തിയത്. യമൻ തലസ്ഥാനമായ സനയിലുള്ള ഹൂത്തികളുടെ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ഇന്നലെ രാത്രി അമേരിക്കയുടെ ഫൈറ്റർ ജെറ്റുകൾ അതിരൂക്ഷമായ ബോംബാക്രമണമാണ് നടത്തിയത്. ഇന്ന് പുലർച്ചെ യമനിലെ അൽ ജവാഫ് പ്രവിശ്യയിൽ വെച്ച് $30 മില്യൺ വില വരുന്ന അമേരിക്കയുടെ MQ-9 drone വിമാനം ഹൂത്തികൾ തകർത്തിരിക്കുകയാണ്. മിസൈൽ ഉപയോഗിച്ചുകൊണ്ടാണ് 30 മില്യൺ മുതൽ 35 മില്യൺ വരെ വില വരുന്ന അമേരിക്കയുടെ MQ-9 drone തങ്ങൾ തകർത്തത് എന്നാണ് ഹൂത്തികളുടെ സൈനിക വക്താവായ ബ്രിഗേഡിയർ ജനറൽ യഹ്യ സരിയ പ്രതികരിച്ചത്. ഇതിനു പുറമെ ഹൂത്തികൾ ഇന്ന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് അമേരിക്കയുടെ മറ്റൊരു MQ-9 drone കൂടി തകർത്തു എന്ന വാർത്ത പുറത്തു വരുന്നുണ്ട്. ഒന്നുകിൽ ഹൂത്തികൾ അമേരിക്കയുടെ MQ-9 drone തകർത്തു, അല്ല എങ്കിൽ ഇസ്രായേലിന് നേർക്കോ ചെങ്കടലിൽ വെച്ച് അമേരിക്കയുടെ യുദ്ധക്കപ്പലുകൾക്ക് നേരെയോ ഹൂത്തികൾ ആക്രമണം നടത്തി. ഇതിൽ രണ്ടിലൊന്ന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് സംഭവിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വിശദീകരണം ഹൂത്തികളുടെ സൈനിക വക്താവായ ബ്രിഗേഡിയർ ജനറൽ യഹ്യ സരിയ ഏത് നിമിഷവും നൽകുമെന്നാണ് യമനിൽ നിന്നും പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.